ചാലക്കുടി ഒരിക്കൽ കൂടി കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സജീവ പ്രചരണത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥ്. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷമാണ് മുകുന്ദപുരം മണ്ഡലം ചാലക്കുടി മണ്ഡലമായി മാറിയത്. ആദ്യഘട്ട പ്രചരണ തിരക്കിനിടയിൽ അമൃത വാർത്തകളോടൊപ്പം ചേരുകയാണ് സി രവീന്ദ്രനാഥ്.
രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ്, രണ്ടായിരത്തി പതിനാലിൽ എൽ ഡി എഫ്, രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും കോൺഗ്രസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചാലക്കുടിയിൽ ആര് എന്നതാണ് ചോദ്യം. ചാലക്കുടി മണ്ഡലത്തെ വീണ്ടും എൽ ഡി എഫിന്റെ അക്കൗണ്ടിലേക്ക് ചേർക്കാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് കളത്തിലുള്ളത്. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ചാലക്കുടിയുടെ മുക്കിലും മൂലയിലുമെത്തി സി രവീന്ദ്രനാഥ് പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ശ്രമത്തിലാണ്. ലോക്സഭയിൽ മതനിരപേക്ഷ ശബ്ദമുയർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ കാലത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയെന്ന് സി രവീന്ദ്രനാഥ് പറയുന്നു.
അഖിലേന്ത്യാ തലത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരാശയമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷേ പ്രത്യേകിച്ച് വർഗീയ രാഷ്ട്രീയം വളർന്നു വരും, മതനിരപേക്ഷതയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ മതനിരപേക്ഷത ശബ്ദമുയർത്താൻ പറ്റുന്ന ഒരു രാഷ്ട്രീയം വളർന്നു വരണം എന്നുള്ളതാണ് ഈ ലോക്സഭയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം. അപ്പം അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്. കാരണം ഇത് നമുക്കൊരു കേവലമായിട്ടുള്ള ഒരു വോട്ടിംഗ് മാത്രമല്ല, അതൊരു വിദ്യാഭ്യാസ പ്രക്രിയ കൂടിയാണ്, ഒരു ജനാധിപത്യ വിദ്യാഭ്യാസ പ്രക്രിയയാണ്. അപ്പോൾ ഇതുപയോഗിച്ചു കൊണ്ടും മതനിരപേക്ഷതയെ ഉയർത്തി നിർത്താൻ ആണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. മതനിരപേക്ഷ ശബ്ദമുയർത്തും എന്ന് ആവേശത്തോട് പറയുമ്പോൾ, അത് ആത്മവിശ്വാസം കൊടുക്കുമ്പോൾ അവർ വളരെയധികം കണ്ണിലൊക്കെ വളരെ പ്രതീക്ഷയുള്ളവരായിട്ട് മാറുക. കാരണം മതനിരപേക്ഷ ശബ്ദം കുറഞ്ഞു വരുന്ന ഒരു അന്തരീക്ഷമാണ്, ഇന്ത്യയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ്, സെക്യുലറിസം നഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വപ്നം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
പാർട്ടി പ്രവർത്തകർക്ക് പുറമെ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും വീട്ടമ്മമാരെയും നേരിട്ട് കണ്ട് സ്ഥാനാർത്ഥി പിന്തുണ അഭ്യർത്ഥിക്കുന്നു. ചാലക്കുടി യു ഡി എഫിന്റെ ശക്തമായ മണ്ഡലങ്ങളിൽ ഒന്നാണെങ്കിലും എൽ ഡി എഫിന് സാധ്യതയുള്ള ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ടെന്ന് സി രവീന്ദ്രനാഥ് പറയുന്നു.
നമ്പാടൻ മാഷ്, പിന്നെ ശ്രീ ഇന്നസെൻറ്റ് രണ്ടുപേരും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ്. അതിൻ്റെ അർത്ഥം ഒരു ഇടതുപക്ഷ മനസ്സ് മണ്ഡലത്തിലുണ്ട് എന്ന് തന്നെയാണ്. അതിനുമുമ്പ് യു ഡി എഫ് ജയിച്ചിരുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇതിനകത്ത് വ്യക്തമായൊരു ഇടതുപക്ഷ മനസ്സുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്പാടൻ മാഷും ഇന്നസെൻറ്റും വിജയിച്ചത്. ആ മനസ്സ് ഇവിടെ ഉണ്ട്. പ്ലസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മതനിരപേക്ഷതയ്ക്ക് ക്ഷതമേൽക്കുന്ന സന്ദർഭത്തിൽ അതിനെ ഉയർത്തിപ്പിടിക്കാൻ ഒരു ശബ്ദം ലോക്സഭയിൽ ഉണ്ടാവണമെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ ഇത് രണ്ടും ചേരുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. പൊളിറ്റിക്കലായിട്ട് വളരെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുക.
ചാലക്കുടി മണ്ഡലത്തിലെ വനമേഖലയിലെ ജനവിഭാഗങ്ങളെ കാണാൻ വിവിധ ഊരുകളിലെത്തിയ രവീന്ദ്രനാഥിനെയും പ്രവർത്തകരെയും കാട്ടുപൂക്കളും ഇലകളും കൊണ്ടുള്ള പൂച്ചെണ്ട് നൽകിയാണ് സ്വീകരിച്ചത്. തവളക്കുഴിപ്പാറ, വീരാങ്കുടി, പൊകലപ്പാറ, വാച്ചുമരം, പുളിയിലപ്പാറ, ഷോളയാർ, വാഴച്ചാൽ എന്നീ മേഖലകളും ആദ്യഘട്ട പ്രചാരണത്തിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടുത്തി. പാർശ്വവൽക്കരിക്കപ്പെട്ടവരില്ലാതെ മുഖ്യധാരയുടെ ഭൂമികയിലേക്ക് എല്ലാവരെയും എത്തിക്കുക എന്നതാണ് എൽ ഡി എഫ് നയവും ലക്ഷ്യവുമെന്ന് സി രവീന്ദ്രനാഥ് പറയുന്നു.
ലെഫ്റ്റ് വികസനത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടാത്ത ജനതയുള്ള ഒരു സമൂഹം, ഇതാണ് വികസനത്തിൻ്റെ ബേസ്, ഭൂമിക എന്ന് പറയുന്നത് അതാണ്. ആ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ ആശയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദിവാസികൾ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരലാണ് ഏത് വികസന പ്രവർത്തനത്തിന് മുമ്പ് ചെയ്യുക. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, പാർശ്വവൽക്കരിക്കപ്പെടാത്തൊരു സമൂഹ സൃഷ്ടിയാണ് വികസനത്തിൻ്റെ ഭൂമിക.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി മുപ്പത്തിരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന മികച്ച ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ വിജയിച്ചത്. ഇത്തവണയും സി രവീന്ദ്രനാഥിന്റെ മുഖ്യ എതിരാളി ബെന്നി ബെഹനാൻ തന്നെ. വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങൾ ജനങ്ങളിലേക്കെത്തിച്ച് മികച്ച രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കഴിയുമെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ.
വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളല്ല, രാഷ്ട്രീയ പോരാട്ടം. വലതുപക്ഷ രാഷ്ട്രീയം, ഇപ്പോൾ കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവരുടെ നയം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ന്യൂ ലിബറൽ പോളിസി, രണ്ടുപേരും ഒരേ നയം, ഒരു ലെവൽ ഗ്രൗണ്ടിൽ കളിക്കണ പോലെയാണ്, രണ്ടും ഒന്ന് തന്നെ, അത് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ലെഫ്റ്റ് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്, അതിന് ബദലാണ്.
കേരളത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മണ്ഡലമാണ് ചാലക്കുടി. റോഡ്, റെയിൽ മാത്രമല്ല, വ്യോമമാർഗവും വേഗം കയ്യെത്തിപ്പിടിക്കാവുന്ന പട്ടണം. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു വികസന വേഗം ചാലക്കുടിക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പൊതുവെ വിലയിരുത്തൽ.
ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞു നവ ചാലക്കുടി എന്നുള്ളത്. അതിൽ വ്യവസായം, കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം, സംസ്കാരം, ടൂറിസം, ഇതെല്ലാം അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇപ്പോൾ കാലടി സർവകലാശാല തന്നെ ഒരു കേന്ദ്ര ഒരു പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂ മറ്റേ സ്ഥാപനമാണ്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അത് നോക്കുമ്പോൾ ഒരു വൈജ്ഞാനിക സമൂഹ സൃഷ്ടി എന്നുള്ളതിന് ഏറ്റവും പറ്റിയൊരു മണ്ഡലമാണെന്ന് എൻ്റെ ഒരു ഏകദേശ പഠനത്തിൽ നിന്ന് കാണുന്നത്. തീർത്ഥാടന കേന്ദ്രങ്ങൾ, മലയാറ്റൂർ കേന്ദ്രം, അങ്ങനെ നിരവധിയുണ്ട്. ഇതെല്ലാം വാസ്തവത്തിൽ അങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. കൾച്ചറൽ ടൂറിസം എന്നുള്ളതായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് അനന്തമായ സാധ്യത ഈ മണ്ഡലത്തിലുണ്ട്. കൃഷി, വ്യവസായത്തിൻ്റെ സാധ്യത വളരെ കൂടുതൽ. പക്ഷേ പെരുമ്പാവൂരൊക്കെ മര വ്യവസായം, മറ്റേ പ്ലൈവുഡ് വ്യവസായം, ഇതൊക്കെ ഇതൊക്കെ അരി, അത് ഇതൊക്കെ മോഡേണൈസ് ചെയ്യണം.
ഏത് വ്യവസായവും നിൽക്കുക മോഡേണൈസ് ചെയ്തുകൊണ്ടാണ്.
തൃശൂർ ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളും ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി, അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, പെരുമ്പാവൂർ എന്നിവയാണ് ആ നിയമസഭാ മണ്ഡലങ്ങൾ. ട്വന്റി ട്വന്റിയുടെ പരീക്ഷണശാലയായ കുന്നത്തുനാടും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയും വിജയത്തിന് തടസ്സമാവില്ലെന്ന് രവീന്ദ്രനാഥ് പറയുന്നു.
ഭയവും ഒരിക്കലുമില്ല. കാരണം അവർക്ക് ജനാധിപത്യ സംവിധാനത്തിൽ ആർക്കും മത്സരിക്കാം. ജനാധിപത്യം നിലനിൽക്കുക എന്നുള്ളതാണ്, ആ സംസ്കാരം നിലനിൽക്കലാണ്. ഒരിക്കലും ഏകാധിപത്യത്തിലേക്കും ജന ആ ജനാധിപത്യ സംസ്കാരത്തിൽ അവർക്ക് മത്സരിക്കാൻ അവകാശം, മത്സരിച്ചോട്ടെ, പ്രശ്നമല്ലേ. പക്ഷേ ഇടതുപക്ഷത്തിന് അത്തരത്തിലുള്ള ഒരു വികസനം മുമ്പ് രാഷ്ട്രീയത്തിൻ്റെ മുമ്പിലും വികസന സങ്കല്പത്തിന് മുമ്പിലും പ്രശ്നമല്ല.
കത്തുന്ന ചൂട് വകവെക്കാതെ പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ട് ഉറപ്പിക്കാനുള്ള പ്രചാരണ യാത്ര തുടരുകയാണ് സി രവീന്ദ്രനാഥ്.
നമ്മുടെ ഈ വേനൽക്കാലം എത്രത്തോളം പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെയൊക്കെ? നല്ല ചൂടുണ്ടല്ലോ അല്ലേ?
തീയിൽ കുരുത്ത തയ്യല്ലേ, അത് ഈ വെയിലുകൊണ്ടൊന്നും പാടില്ല, ഒരു സംശയമൊന്നുമില്ല.
എന്തായാലും നല്ല ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫിൻ്റെ മണ്ഡലം എന്നൊരു കാര്യം യു ഡി എഫുകാർ എടുത്തു പറയുന്നുണ്ടെങ്കിൽ പോലും പ്രൊഫസർ സി രവീന്ദ്രനാഥിന് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതികരണം വളരെ ആശാവഹമാണെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മണ്ഡല പര്യടനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സജീവമായി തന്നെ അദ്ദേഹം ജനങ്ങളോട് ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്.